ഈവനിങ് ആകുമ്പോൾ എന്തായാലും ഒരു ചായ പതിവല്ലേ എല്ലാവർക്കും. അപ്പം നിങ്ങളെപ്പോലെ ഞാനും എല്ലാ ഈവനിങ്ങും ഒരു കോഫി കുടിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ കുറിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ നമ്മുടെ കാക്കനാടുള്ള ഹയാത്ത് എന്ന് പറഞ്ഞൊരു ചെറിയൊരു കടയുണ്ട്. ചെറുതല്ല, എന്നാലും വലിയൊരു കടയാണ്. അവിടെ പോയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചയാണ് ഗൈസ് ഇത്. എൻ്റെ പൊന്നോ, ഏതെടുക്കണം എങ്ങനെ എടുക്കണം എന്ന് എനിക്കറിയില്ല. മുട്ട ബജി, അത് ഇത്, പപ്സ്, കട്ട്ലേറ്റ്, കായ വറുത്തത്, ഉന്നക്കായ, പിന്നെ എന്താണ് ബർഗർ സഹിതമുണ്ട്. അങ്ങനെ ഞാനാണെങ്കിൽ ഒരു ചായയും കുടിച്ചു. പിന്നെ എൻ്റെ ഇവിടുത്തെ ഫേവറേറ്റ് ആയ എൻ്റെ കട്ട്ലേറ്റ്, ഇവിടുത്തെ കട്ട്ലേറ്റ് ഭയങ്കര ടേസ്റ്റാണ്. ചിലയിടത്തെ കട്ട്ലേറ്റൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തൃക്കാക്കര വന്ന് ഞങ്ങൾ എന്തോ സാധനം മേടിക്കാൻ വേണ്ടി പോന്നപ്പോഴാണ് ഗൈസ് ഞാൻ ആ കാഴ്ച കണ്ടത്. എന്താന്നല്ലേ, അതാ ഇത് ചക്കക്കൂട്ടൻ. ചക്ക കണ്ടതും ഞാൻ എൻ്റെ മനസ്സ് മൊത്തം ചക്കയിലേക്കായി ഗൈസ്. അങ്ങനെ ഞങ്ങളതാ വിചാരിച്ചു വന്നാൽ പിന്നെ നമുക്കിവിടെ ഈ തൃക്കാക്കരയിൽ എല്ലാ ദിവസവും ചക്കയുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക ഇഷ്ടമുള്ളവരെല്ലാം നേരെ തൃക്കാക്കര ചന്തയിലോട്ട് വന്നാൽ മതി. അവിടെ എപ്പോഴും ചക്കയുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ചക്കയൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. ഇനി വീട്ടിൽ പോയതും നമുക്കിനി ഈ ചക്ക ഒരുക്കാനെ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യണമല്ലോ. അപ്പം അതിനു വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളുകൊണ്ട് ഈ പത്തനംതിട്ട ഞങ്ങൾ ഇഷ്ടം പോലെ ചക്ക പൈസ കൊടുത്തൊന്നും വാങ്ങണ്ടായിരുന്നു. ഇഷ്ടം പോലെ ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എറണാകുളം വന്നപ്പം ചക്ക ഉൾപ്പെടെ ഇപ്പോൾ പൈസ കൊടുത്താണ് മേടിക്കുന്നത്. ഈ ഒരു അരമുറി ചക്കയ്ക്ക് എത്രയായി, എത്ര 90ഓ 95 രൂപയും കണ്ടായി. എന്തായാലും വാങ്ങിച്ചല്ലേ പറ്റൂ. ഇഷ്ടമുള്ളത് നമ്മൾ വാങ്ങി കഴിക്കണമല്ലോ. നാളെ നമ്മൾ ജീവിച്ചിരിക്കുമോ എന്ന് പോലും നമുക്കറിയില്ല. അപ്പം അന്നെന്നുള്ള ആഗ്രഹങ്ങൾ നമ്മൾ ഇപ്പം എത്ര പൈസ മുടക്കിയാണേലും ഇങ്ങനെ കഴിക്കാനൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ കഴിച്ചങ്ങ് സമാധാനിക്കുക. കാരണം പൈസ പോവും അങ്ങനൊന്നും വിചാരിക്കേണ്ട. നമുക്ക് കഴിക്കാനുള്ളത് എന്താണേലും ഇപ്പം ആ ഒരു ആഗ്രഹം മനസ്സിലിട്ട് നടക്കുകയും ചെയ്യരുത്. എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചക്കയും വാങ്ങി നേരെ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഗൈസ് ഇത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് ഈ തൃക്കാക്കര മാർക്കറ്റ്. ഇവിടെ എല്ലാം ഉണ്ട്. മീന്, ചിക്കന്, മട്ടന്, പിന്നെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പാണ്. അല്ല, ഷോപ്പല്ല, ചന്തയാണ് ഗൈസ് നമ്മുടെ തൃക്കാക്കര. നമ്മുടെ ആകാശവാണിയുടെയൊക്കെ അവിടെ തന്നെയാണ് ഗൈസ്. എന്താണേലും ഞങ്ങളിനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ പോയി ഇനി ചക്ക ഉണ്ടാക്കണം. അതിൽ കൂടെ ഞങ്ങൾ മീനും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഒരു സൈഡിൽ മീൻ കറി, ഒരു സൈഡിൽ ചക്ക വേവിച്ചത്. ഇതാണ് ഞങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ. എന്താവുമെന്നും അറിയില്ല ഗൈസ്. വീട്ടിൽ ചെല്ലുമ്പോൾ ഇനി അത് പഴുപ്പിക്കാൻ വെക്കുമോ, ഇനി അത് എങ്ങനെയാണെങ്കിലും എനിക്കിഷ്ടമാണ്. ചക്ക പഴുപ്പിക്കുന്ന ഇഷ്ടമാണ്, ചക്ക അല്ലാതെ പച്ചയ്ക്ക് തിന്നുന്ന ഇഷ്ടമാണ്, വേവിച്ച് കഴിക്കുന്ന ഇഷ്ടമാണ്, ചക്ക അലുവ ഇഷ്ടമാണ്. ചക്കയെന്ന് വെച്ചാൽ എനിക്കിഷ്ടമാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും അമ്മ അത് ചക്ക വേവിക്കുന്നതിലേക്ക് അമ്മ എന്ത് പറ്റിയെന്നറിയില്ല. അമ്മ പറഞ്ഞു നമുക്ക് വേവിക്കാന്ന് പറഞ്ഞു. അമ്മയ്ക്കും ഇഷ്ടമാണ്, വല്ലപ്പോഴൊക്കെ കഴിക്കാൻ നല്ലതാണല്ലോ. അങ്ങനെ ഒരു ഭാഗത്ത് ചക്ക ഒരുക്കുന്നു, ഒരു ഭാഗത്ത് ചക്ക അരിയുന്നു, ഒരു ഭാഗത്ത് ചവണി. ഞങ്ങൾ ഓർത്തു എന്നാൽ പിന്നെ ഇന്ന് വെറൈറ്റി ആയിട്ട് ചക്കയുടെ ഒന്നും കളയാനില്ലല്ലോ. അപ്പോൾ ഒരു സൈഡിൽ എൻ്റെ കസിനും പാത്തും എല്ലാവരും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ നേരെ ചക്ക ഇനി ഒരുക്കുവാണ് ഗൈസ്. എന്താണേലും ഞാനാണ് ഗൈസ് അരിയുന്നത്. അമ്മ തേങ്ങ ചിരവുന്നു. ഒരുത്തി ആണെങ്കിൽ ഇത് എന്താ പറയുക, ഈ കുരുവല്ലേ, കുരുവൊക്കെ മാറ്റി വെക്കുന്നു. ഞാനിരുന്ന് അരിയുന്നു. ഒരാൾ ചകണിന്ന് ചക്ക മാറ്റി കൊടുക്കുന്നു. ഭയങ്കര ഒരുക്കങ്ങളാണ് കണ്ട്. അടുപ്പയിലിരുന്ന് മീൻ വേവുന്നു. എനിക്ക് ഈ കാഴ്ച തന്നെ നല്ല രസമില്ലേ ഗൈസ്. അങ്ങനെ ഷട പട പടാന്ന് പറഞ്ഞ് ഞങ്ങൾ അരിഞ്ഞു കഴിഞ്ഞ് അമ്മയുടെ പരിപാടി അമ്മ കഴിഞ്ഞു. അമ്മ കൂട്ടത്തിൽ ചക്കയും കൂടെ തിന്നുന്നുണ്ട്. ഇപ്പം തന്നെ ഒരു 2-3 ചക്ക അമ്മ അകത്താക്കി. ഞാനും നൈസായിട്ട് അരിയുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ 1-2 ചക്കയൊക്കെ അകത്താക്കിയിട്ടുണ്ട്. അതാരും കാണുന്നില്ല, കാരണം വീഡിയോ എടുക്കുന്നത് ഞാനാണല്ലോ. അങ്ങനെ എല്ലാവരും ഭയങ്കര പണിയിലാണ് ഗൈസ്. പിന്നെ ചക്ക വേവിക്കുക മാത്രമല്ല, ഞങ്ങൾ കുറച്ച് വറക്കുന്നുമുണ്ട്. പിന്നെ ചക്കയുടെ ചകണിയില്ലേ, അപ്പം അത് ഞാൻ കുറേ വീഡിയോയ്ക്കകത്തൊക്കെ കണ്ടായിരുന്നു, ചക്കയുടെ ചകണി ഇത് ഇങ്ങനെ വറക്കുന്നതൊക്കെ. അപ്പം ഞങ്ങൾ ചക്കയുടെ ചകണി മാറ്റി വെച്ചു. പിന്നെ ചക്ക വേവിക്കാനുള്ളത് മാറ്റി, ചക്കക്കുരു മാറ്റി, പിന്നെ ചക്ക വേവിക്കാനുള്ളത് അരിഞ്ഞ് പറക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇനി കുറച്ച് ചക്കച്ചകണി എടുത്ത് വറക്കുന്നുണ്ട്. നല്ല സൂപ്പറായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ച് കരിഞ്ഞു പോയി. എന്നാലും കുഴപ്പമില്ലായിരുന്നു, കഴിക്കാൻ പറ്റുമായിരുന്നു. ഇത് നമുക്ക് കുറച്ച് നമ്മുടെ ചക്ക ഇത് വറക്കാനുള്ളതാണ് കേട്ടോ ഗൈസ്. ചക്കച്ചകണിയും വറക്കുന്നുണ്ട്, പിന്നെ ചക്കയും വറക്കുന്നുണ്ട്, ചക്ക വേവിക്കുന്നുണ്ട്. ഓ, ഇന്നെനിക്ക് കുശാലാണ്. അപ്പം ചക്ക ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, ആരൊക്കെയുണ്ട് എങ്ങനെയൊക്കെയുണ്ടെന്നൊക്കെ നമുക്കൊന്ന് അറിയാൻ വേണ്ടിയാണ്. അങ്ങനെ ഞാൻ ഇച്ചിരി ഫിൽറ്ററൊക്കെ ഇട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടു ഗൈസ്. ഭയങ്കര അരിയിലാണ്. എൻ്റെ അരിയിൽ കണ്ടാരും പേടിക്കരുത്. എങ്ങനെയുണ്ട് എൻ്റെ അരിയിലൊക്കെ, സൂപ്പറല്ലേ? അങ്ങനെ ഞങ്ങൾ നേരെ ഇനി ചക്ക ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചക്കയും ചോറും മത്തിക്കറിയുമാണ് ഗൈസ്. എപ്പം എല്ലാവരും വീട്ടിൽ പോയി ചോറ് കഴിക്കുക, ഞങ്ങളും ചോറ് കഴിക്കട്ടെ. നല്ല സൂപ്പർ മീൻകറി ചക്കയായിരുന്നു ഗൈസ്. അപ്പോൾ ഓക്കെ, ടാറ്റാ, സി യു.